ഹലോ ഗൈസ്, എല്ലാവർക്കും chitra vlogിലേക്ക് സ്വാഗതം. രാവിലെ വന്ന് കുറച്ച് നേരം എൻ്റെ കൂടെ ഇരുന്ന് സോപ്പിടുന്ന കേട്ടോ. എന്തൊക്കെയാണ്, എന്തിനാ പൊന്നു എന്തിനാ പൊന്നു എന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല കേട്ടോ. എന്താ പൊന്നോ, എന്താ വേണ്ടേ എൻ്റെ പൊന്നിന്, എന്താ വേണ്ടേ, എന്തോ പറയാൻ വരുന്നുണ്ട്. എന്താ വേണ്ടേ എൻ്റെ പൊന്നിന്, എന്താ വേണ്ടേ? ബിസ്ക്കറ്റൊക്കെ തന്നു മമ്മി, എല്ലാം ചെയ്തു, മുഖമൊക്കെ കഴുകി, റൂമിൽ AC റൂമിൽ കയറ്റിയിട്ട് അവിടെ കിടക്കണില്ല. എന്ത് പറ്റി, വെള്ളം കുടിച്ചോ വെള്ളം കുടിച്ചോ എന്ന് മമ്മി ചോദിക്കുന്നു. എൻ്റെ ഗൈസ് ഒരുപാട് വെള്ളം കൊടുക്കും കേട്ടോ. ഇവനെങ്ങനെ ഒരു 4 ലിറ്റർ വെള്ളം ഞങ്ങൾ ഒഴിച്ചു കൊടുക്കും. വെള്ളം കുടിക്കണം, ചൂടല്ലേ. വെള്ളം കുടിക്കാതിരുന്നാൽ എനിക്കും ഡാഡിക്കൊക്കെ ഭയങ്കര വിഷമമാണ് കേട്ടോ. അവൻ്റെ ഡാഡി 100 പ്രാവശ്യം പറയും വെള്ളം കുടിക്ക് ചെന്ന് വെള്ളം കുടിക്ക് എന്ന്. രാവിലെയും വെള്ളം കുടിച്ചിട്ടൊക്കെ വന്നതാണ് അവന്. ഞാൻ അപ്പപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. 2-3 പാത്രത്തിൽ വെള്ളം വച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ നീ? ഇങ്ങോട്ട് നോക്ക്, മുഖത്ത്, മമ്മിയുടെ മുഖത്ത് നോക്ക്, മമ്മിയുടെ മുഖത്ത് നോക്ക്. വെള്ളം കുടിച്ചാ? ആ, ഇതെന്താണ് ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്ന? ഡാഡിയുടെ കൂടെ പോവാനാ? പോവാനാണോ പോന്നി ഇരിക്കുന്നത് ഇങ്ങനെ? ഓ അയ്യോ, കുത്തിയിരിക്കണ, അയ്യോ കുത്തിയിരിക്കണ പൊന്നു പോവാൻ.
കേട്ടാ.
ഇങ്ങനെ വന്ന് കുത്തിയിരിക്കണ ഞാൻ ആദ്യമായിട്ടാടാ കാണുന്നത്.
ഉം.
മോനെ കൊണ്ടുപോവാതെ പോവോ ഡാഡി? പിന്നെന്താ മോനെ കൊണ്ടുപോവാതെ പോവോ? പൊന്നോ എണീക്ക് എണീക്ക്. അയ്യോ എന്താണ്, എണീറ്റേ എണീറ്റ് കൊണ്ടുപോടെ കള്ളാ. ആ ആ മുത്ത വെച്ചിട്ട് വാട്ടാ. ആ ആ ശരി ശരി, മമ്മിയടുത്ത് ചോദിക്കണ്ട, പോയിട്ട് വാ. ആ ശരി, എന്നോട് ചോദിച്ചതാണ് ഗൈസ്, ഞാൻ പോയിട്ട് വരട്ടേന്ന്, പോണെന്ന്. ശരി, പോയിട്ട് വന്നേ പൊന്നു. ശരി ഏട്ടാ, പോയിട്ട് ഓടി വാ. ആ എൻ്റെ മമ്മി കാലൊക്കെ തുടച്ചു തരാട്ടാ. ആ വാ, ശരി ഏട്ടാ, ശരി. ആ ശരി, ഓക്കെ, തിരിഞ്ഞു നോക്കണ്ട, മമ്മി തന്നു കഴിഞ്ഞല്ലോ, പോയിട്ട് വാ. ദേ കയറി വരുന്നു, കൊണ്ടാക്കിയാ ബാ, കാലിൽ ലുല്ലുമയൊക്കെ തുടക്കട്ടെ, ബാ. പോണു, ഏച്ചു പോണു, ടാറ്റാ. ആ ടാറ്റാ. ആ ദേ പോന്നു ഡാഡി. ആ ദേ ഗേറ്റ് പൂട്ടി പോകുന്നു. ദേ ടാറ്റാ. ആ ദേ ടാറ്റ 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 പറഞ്ഞേ ഡാഡി, ടാറ്റ പറഞ്ഞേ. അവിടെ നിന്നോണ്ട് ടാറ്റ പറയുന്നു. അയ്യോ ടാറ്റ പറയുന്നു, ടാറ്റ പറയുന്നു, കണ്ടാ. ശരി, പോയിട്ട് വരുവേട്ടാ. ആ ഓ അമ്മയുടെ അനുവാദമൊക്കെ ചോദിക്കും, പെർമിഷനൊക്കെ. ഈ പിറകാരൊക്കെ നീ. ഓ ഓ വാ, ദീപക് ആശുപത്രി একটু পাপি দেবে, তারপরে হ্যান্ডস আপ দে, হ্যান্ডস আপ দে, হ্যান্ডস আপ দে, হাই দে, হাই দে, হ্যান্ডস আপ, হ্যান্ডস আপ।
হ্যান্ডসাপ করো,
বসো, বসো দে, বসো দে, বসে দেবো, বসো দে।
বসো, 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 বসো।
বসো, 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 ওদিকে বসো, বসে হাতটা দে।
বসো, বসো, বসো।
അവനൊരു ഹാൻഡ്സ് അപ്പ് ചോദിക്കുന്നു, അവന്റെ കൂടെ കൊഞ്ചി കൊഞ്ചിരിക്കുന്ന ഗൈസ്.
হ্যান্ডসাপ।
বসো, বসো, বসো।
বসো।
ও ও ও, খুশি খুশি সে এরম করবো তো।
হ্যাঁ, বসো, বসো।
സന്തോഷം വന്നാൽ ഈ ഒരക്കലാണ്. കണ്ട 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 കണ്ട, സന്തോഷം വന്നാൽ സെറ്റിയിൽ കിടന്ന് ഒരക്കലാണ്.
শুভ। বসো, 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 বসো।
ഇരുന്നോ അവിടെ, പണിയെടുക്കട്ടെ അവൻ.
বসো, বসো। বসো, বসো, বসো।
അപ്പം ഇങ്ങോട്ട് വരും. ഇവിടെ AC ഇട്ടിട്ട് മോനോ ദീപക്കിന്റെ പുറകെ പോയി. ദീപക്ക് വന്നു, ദീപക്ക് വന്നോ പൊന്നു? ഇന്ന് ദീപക്ക് നേരത്തെ വന്നു അല്ലേ പൊന്നു? ദീപക്ക് നേരത്തെ വന്നു അല്ലേ? പീച്ചെ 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 ചലീച്ച, പീച്ചെ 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 മനസ്സിലായി. അതാണ് നോക്കിയത്. എന്താണ് കൊതുക് കടിച്ച? അവിടെ എന്താ മാന്തുന്നത്? മാന്തുന്നത് എന്താണ്? നോക്കട്ടെ, നോക്കട്ടെ മാമ. ആ, മാണ്ടന് മാണ്ടന് മാണ്ടന്. ആ.
উঠো, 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 উঠো।
ഉട്ടോ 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 ഉട്ടോ.
বসো, বসো।
ബോഷോ ബോഷോ ബോഷോ. അവിടെ ഇരിക്കുക, അവനെ അടിച്ചു വാരട്ടെ.
বসো, বসো।
പറയണൊക്കെ കേൾക്കും.
বসো।
അമ്മി പോലും പറഞ്ഞാൽ ഇത്ര അധികം കേൾക്കില്ല. ദീപക് പറഞ്ഞാൽ കേൾക്കും. ഓ ഓ ഓ ഓ, സന്തോഷമായി, സന്തോഷം, സന്തോഷമായി പൊന്നിന് സന്തോഷം. കണ്ണൊറ്റ കണ്ണൊറ്റ പൊന്നു അവിടെ. പറഞ്ഞോ ദീപക് പറഞ്ഞോ മുകളിൽ കയറാൻ, അടിച്ചു വാരട്ടെ എന്ന് പറഞ്ഞോ? ഏ ഏ
বসো।
কালকে কোথায় কোথায় যাইছে জিজ্ঞেস কর আচু কাছে।
কে, শুভ?
আচু সাঙ্গরে কোথায় কোথায় যাইছে?
কবে, আজকে?
কালকি, কালকিটা।
রাত্রে?
না না, দিনটা।
ও, ঘুরতে গেছিল।
ঘুরতে গেছে। এরে বাবা, দাদা কাছে এই কি মচ্ছর কামড়ে দিয়েছে কি? আয় আয় এদিকে আ। കൊതുക് കടിച്ചാ? എന്താണ് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ കൊതുകുണ്ട്, കൊതുകുണ്ട്. അപ്പുറത്ത് പണിയടക്ക নিচে ফ্ল্যাটটাকে কাজ করেছি তো মচ্ছর ভিতরে আসছি।
হ্যাঁ হ্যাঁ।
അപ്പുറത്തെ ഫ്ലാറ്റിൽ പണിയെടുക്കുന്നുള്ളതുകൊണ്ട് അവർ ഈ മണ്ണൊക്കെ കുഴിക്കുന്നുള്ളതുകൊണ്ട് ആ.
দিদি, মশা কমে গেছে। রোদে। এখন আবার এই যে বৃষ্টি।
മണ്ണ് ഒക്കെ പണി നടക്കുന്ന അപ്പുറത്തെ ഫ്ലാറ്റിൽ ഉള്ള കൊതുകെല്ലാം ജനൽ തുറന്നാ വരുന്ന. അപ്പം ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കമൻറ്റ് ബോക്സിൽ കേട്ടോ. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആരും കാണുന്നില്ല ഗൈസ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഇത്ര കഷ്ടപ്പെട്ട ഒരു വീഡിയോ എടുക്കുന്ന ഈ തിരക്കിന്റെ ഇടയിൽ.
കണ്ടോ, ദീപക്ക് വിളിച്ചപ്പോൾ കണ്ടോ പോകുന്നത്? അവനും ഇഷ്ടമാണ് കേട്ടോ. അവനൊരു CBI ഓഫീസറിന്റെ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ 2 പെറ്റ്സ് ഉണ്ട് കേട്ടോ. കാരണം അവരുടെ ഡ്യൂട്ടിക്ക് ഒരു CBI ഓഫീസറായതുകൊണ്ട് അവരുടെ ഡ്യൂട്ടിക്ക് വേണ്ടി 2 ദിവസം ഒരു പെറ്റിനെ കൊണ്ടുവരും, പിന്നെ മാറ്റും, പിന്നെയും 2 ദിവസം പെറ്റിനെ കൊണ്ടുവരും. അപ്പോൾ അവന് അങ്ങനെ പെറ്റിനോട്, നമ്മളെ പെറ്റിനോടൊന്നും ഒരു പേടിയൊന്നുമില്ല. അതൊക്കെ കണ്ടിട്ട് വന്നുകൊണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോക്ടറിന്റെ വീട്ടിലൊരു CBI officer, ഞങ്ങളുടെ വീട്ടിന്റെ അടുത്താണ് CBI officer. അപ്പോൾ അവിടെ ഇങ്ങനെ 2 ദിവസം കണ്ടുമ്പോൾ അവരെ ഒഫീഷ്യൽ പെറ്റ്സ് അല്ലേ, അപ്പോൾ ഒഫീഷ്യലായതുകൊണ്ട് അവർ 2 ദിവസം കൂടുമ്പം കൂടുമ്പം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും പെറ്റ്സിനെ. അപ്പോൾ ഇവനത് കണ്ടിട്ടുണ്ട് അവരുടെ വീട്ടിൽ വരുന്നതും ഒക്കെ. അതുകൊണ്ട് ദീപക്കിന് പേടിയില്ല കേട്ടോ. നമ്മുടെ പെറ്റിനോട് പേടിയൊന്നുമില്ല, ഭയങ്കര ഇടപഴകും. ഓ അതെ കേട്ടോ, അടിച്ചു വരാൻ വേണ്ടി കയറ് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറിക്കോളും കേട്ടോ. പുറത്ത് പോകുമ്പോൾ തിരിഞ്ഞ് നോക്കി നിന്ന് എന്നോടൊരു പെർമിഷൻ ചോദിക്കില്ല, ഞാൻ പൊക്കോട്ടെ ഡാഡിയുടെ കൂടെയെന്ന്. ഒരു പെർമിഷനൊക്കെ ചോദിക്കുക, എന്റെ അടുത്ത് വന്ന് പറയാനറിയത്തില്ലല്ലോ. അതുകൊണ്ട് എന്റെ അടുത്തിട്ട് വരുമ്പോൾ എനിക്ക് മനസ്സിലാവും. ദീപക്ക് വന്നാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയല്ലോ, ഇന്നൊന്ന് എല്ലാവരും പോയി, ചേച്ചി മാത്രമേ ഉള്ളൂ. ചേച്ചിയും കുറച്ച് കഴിഞ്ഞ് പോവും. അപ്പോൾ ഡാഡിയൊക്കെ പോയതുകൊണ്ട്, ചേട്ടനൊക്കെ പോയതുകൊണ്ട് അവന് ഭയങ്കര വിഷമം. എല്ലാവരും വീട്ടിലുണ്ടെങ്കിലും ദീപക്ക് വരുമ്പോൾ, എന്നാലും അവന് ദീപക്ക് വരുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദീപക്കിന് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വരട്ടെ. ദീപക്കിന്റെ കൂടെ ഇരുന്നോളോ, ഇവിടെ ഇരുന്നോളോ മുറിയിൽ?
চা করতে হবে না।
കൊടുത്തു വേണോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് വരട്ടെ. മമ്മ কোথায় যাইছো ওখানে বস।
রোদ মশাগুলা মরে গেছিল কদিন।
বাহ। আচ্ছা।
রোদে।
আচ্ছা।
কিন্তু বৃষ্টি হলে যে একদিন আবার
ആ অল্প বৃষ্টি পড়েছে। അപ്പോൾ ഗൈസ്, മോൻ ഇങ്ങനെ ദീപക്കിന്റെ വർത്താനമൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരും കുറച്ച് വ്യൂവേഴ്സേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്കിന്റെ ഇടയിലും ഒക്കെ ഒരു വീഡിയോ പെട്ടെന്ന് എടുത്തൊക്കെ കാണിക്കുന്ന, അപ്പോൾ ഡെയിലി കണ്ടൻറ്റുകൾ കൊണ്ടുവരാൻ വേണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താലേ ഇനിയും ഇനിയും അങ്ങോട്ടും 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 നമുക്ക് നല്ല നല്ല വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. മോന് ഹായ് എന്ന് കൊടുത്തേ. എല്ലാ ഫ്രണ്ട്സിന്, ചേച്ചിക്ക്, ചേട്ടയ്ക്ക് കൊടുത്തേ. ഓ, എന്ത് പറ്റി? കൊടുക്കത്തില്ലേ? കൊടുക്കത്തില്ലേ? കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കത്തില്ലേ? ഒരു ബാബാ ഇന്ന് കൊടുക്കത്തില്ല. അപ്പോൾ ഗൈസ്, നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.